അയ്യോ, നല്ല രസമുണ്ടല്ലോ.
സ്വാമി ശരണം.
അപ്പൊ തിരിച്ചു പറയണം, സ്വാമി ശരണം.
തിരിച്ചു പറയണം.
സ്വാമി
ആ, അത്രേ ഉള്ളൂ.
ആ, അതാണ്.
ആ
താരക്കുട്ടി, എന്തായി വേഷം?
ആ
അതെ
അതൊക്കെ ഒരു സസ്പെൻസ് ആണ് അല്ലേ
ആ, എനിക്ക്
ആ
താരക്കുട്ടി?
മനസ്സിലായി.
എന്റെ അങ്കിളെ, എനിക്ക് എന്താ മാറ്റൂലേ?
കറുപ്പും കറുപ്പും ധരിക്കുമ്പോ ഒരു അയ്യപ്പന്റെ പാട്ടാണെന്നുള്ളതാണ് അങ്കിളിന് തോന്നുന്നത്. എനിക്ക് അറിഞ്ഞൂടാ.
തോന്നുന്നു. ആ
അതെ, അല്ലാണ്ട് തോന്നി.
അല്ലെ?
അയ്യപ്പൻ തന്നെ
ആ, എനിക്കിപ്പോ ഒരെണ്ണം തോന്നി.
ആ
ഒരു പല്ലില്ല
പല്ലി,
ആ,
കുട്ടി
ആ
അതാ അതാണ് ഹൈലൈറ്റ്.
അതാണ് അവള് പറയാൻ,
ആടാനോ പോകുന്നു.
അതാണ് അവള് പ്രതീക്ഷിച്ചത് പറയാൻ.
ആ ആ പല്ലെന്തേ?
പോയി.
എവിടെ പോയി? ഏ
പിന്നെ എന്റെ അച്ഛമ്മയും അച്ഛനും പറഞ്ഞിട്ടുണ്ട്
മെയിൻ.
ആ അത് പറയാനാണ് ഇങ്ങനെ കാത്തു നിന്നത്.
അതെ,
കാത്തു നിന്നത്.
ഉം.
അപ്പൊ ശരി, അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
എം ജി അങ്കിളുടെ പാട്ട്. എം ജി അങ്കിൾ എന്ന് ഓർത്ത് നോക്കി ഏതായിരിക്കും പാട്ട് എന്ന്.
അയ്യോ, അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ മോളെ?
ആ കാ
ഒരു എന്തെങ്കിലും
കാ വെച്ച് കാ വെച്ച് തുടങ്ങും.
കൽപ്പാന്ത കാലത്തോ
അല്ല
അല്ല, അയ്യപ്പനെ ഓർക്ക്.
അല്ല, അയ്യപ്പന്റെ അല്ലേ?
അയ്യപ്പന്റെ
കൺ
കൺ.
ആ
ആ
നീ ബാക്കി കൂടെ പറ.
നോ ആ
ലം
ക ണ്ട ത് പോ ര.
പോരെ. കണ്ണോളം കണ്ടത് പോരാ,
ആ
ആ
കാതോളം കേട്ടത് പോരാ. அதுதானா நீ பாட போறது?
ആ
ആ
ആ,
ഡീറ്റെയിൽസ് അറിയാമോ മോക്ക്?
എഴുതിയത് എസ് രമേശൻ നായർ സാർ, മ്യൂസിക് ചെയ്തത് എം ജി സാർ, പാടിയത് എം ജി സാർ.
ആ ആ
എല്ലാം ഞാൻ തന്നെ ജഡ്ജ് ചെയ്യുന്നത്, ഞാൻ തന്നെ.
ജഡ്ജ് ചെയ്യുന്നത് എം ജി സാർ,
ഓക്കെ
M G sir.
കേട്ടോണ്ടിരിക്കുന്നത് M G sir.
മോളെ, നല്ലൊരു പാട്ടാണ് കണ്ണോളം കണ്ടത് പോരാ.
ആ
നല്ല രസമുള്ളൊരു പാട്ടാണ്.
thank you
ഉഗ്രം പാട്ട്. അതെ,
എല്ലാവർക്കും, ലോകം മുഴുവൻ എല്ലാവർക്കും ഈ പാട്ട്, അയ്യപ്പ ഭക്തന്മാർക്കും
അതെ
ദേ ഞാൻ ഈ
അതെ.
അല്ലാത്തവർക്കും അറിയാം.
അടുത്തൂടെ ഒരു റീൽസിൽ ഒരു പയ്യൻ പാടിയപ്പോ ഞാൻ എനിക്ക് ഞാൻ സാറിനെ കാണിച്ചു, സാറേ ഈ പാട്ട് എപ്പോഴെങ്കിലും ഒന്ന് രണ്ടുപേര് പാടാവോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ
അതെ
അത് തന്നെ ഇന്ന്
അതെ അതെ
കറക്റ്റ് വന്നു.
താരക്കുട്ടി പാടാനും പോവാ.
അതെ അതെ അതെ.
മോളെ, all the best,
All the
All the
all the best മോളെ.
best, all
best.
All the best.
the best.
കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?
കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?
അയ്യൻ ശരണം സ്വാമിയേ, നെയ്യഭിഷേകം സ്വാമിക്ക്, കർപ്പൂരത്തിരി കൽക്കണ്ടക്കിഴി കാണിപ്പൊന്നും നടയ്ക്ക് വെക്കുന്നേ.
കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? കണ്ണില്ലാതുള്ളോർക്കും കാണാറാവുന്നു, കണ്ണീരും തേനാകുന്നു. കൈയില്ലാ ജന്മങ്ങൾ കൈനീട്ടി കേഴുന്നു, കാലില്ലാ പാവങ്ങൾ നീലിമല താണ്ടുന്നു. എല്ലാവർക്കും അയ്യപ്പൻ കാവലുണ്ടേ, എങ്ങോട്ടു പോയാലും കൂടെയുണ്ടേ. കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?
തിരുവടി ശരണം സ്വാമിയേ, ഇരുമുടിയെല്ലാം സ്വാമിക്ക്, പനിനീർക്കുടവും പാലും തേനും പൂവും പൊന്നും നടയ്ക്ക് വെക്കുന്നേ.
നാവില്ലാതുള്ളോരും നാമം പാടുന്നു, നാടെല്ലാം കാതോർക്കുന്നു. ആടാനും പാടാനും അയ്യപ്പൻ കൂടുന്നു, ആടാനും വൈകുമ്പോൾ തേടാനും പോകുന്നു. ആളില്ല കാട്ടിൽ അയ്യനുണ്ടേ, അമ്പലമേട്ടിലും അയ്യനുണ്ടേ. കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?
അയ്യൻ ശരണം സ്വാമിയേ, നെയ്യഭിഷേകം സ്വാമിക്ക്, കർപ്പൂരത്തിരി കൽക്കണ്ടക്കിഴി കാണിപ്പൊന്നും നടയ്ക്ക് വയ്ക്കുന്നേ.
കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?
ആഹാ, very good, very good, very good, super.
Super.
താരക്കുട്ടി, എനിക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചപ്പോഴ് മോള് നന്നായിട്ട് പാടി കേട്ടോ.
ആ, thank you,
ഈ പാട്ട് കേട്ടോണ്ടിരുന്നപ്പോഴെല്ലാം അങ്കിളിന് ഒരുപാട് ഓർമ്മകൾ പുറകോട്ട് പുറകോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാസറ്റും സി ഡിയും നിൽക്കുന്നത് വരെ തൃപ്പടി എന്ന ഒരു കാസറ്റ് ആൽബം മുതൽ അങ്കിൾ സ്ഥിരമായിട്ട് എല്ലാ വർഷവും അയ്യപ്പൻ്റെ പാട്ടുകൾ ഇറക്കുമായിരുന്നു. എല്ലാ വർഷവും അത് സൂപ്പർ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരുന്നു അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്. എൻ്റെ അയ്യപ്പൻ പാട്ടുകൾ എഴുതാത്ത ആരുമില്ല, എല്ലാ ആൾക്കാരും മ്യൂസിക്കും ചെയ്തിട്ടുണ്ട്, എല്ലാവരും എഴുതിയിട്ടുമുണ്ട്. എനിക്ക് എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ വരികൾ നമുക്കൊരു രക്ഷയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സിനെ പിടിച്ചുലത്തുന്ന അല്ലെ പിടിച്ചുലയ്ക്കുന്ന വരികളാണ് രമേശൻ നായർ സാർ എഴുതിയിരിക്കുന്നത്. അപ്പം ആ വരികൾ എഴുതി കണ്ടപ്പോഴത്തേക്ക് എനിക്കങ്ങനെ ആ രീതിയിലൊരു ഒരു ഈണം, അതായത് ഇത് എൻ്റെ ചേട്ടൻ്റെ കാവാലം നാരായണ പണിക്കർ സാറുമായിട്ട് ചേർന്നൊരു പാട്ടുണ്ട്, കറുകറ കാർമുകിൽ
ആ
ആ
കൊമ്പനാനപ്പുറത്തേറി വരുന്നൊരു മൂർത്തി. അപ്പം ആ ഒരു ഈണത്തിൻ്റെ ചുവട് പിടിച്ചാണ് ഞാനിത് ട്യൂൺ ചെയ്തത്. അങ്ങനെ അങ്ങനെ അപ്പം രമേശൻ നായർ ചേട്ടൻ, എം ജി രാധാകൃഷ്ണൻ ചേട്ടൻ അവരൊക്കെ ഒരു ഗ്രൂപ്പ് ആയതുകൊണ്ട് രമേശൻ നായർ ചേട്ടൻ തന്നെ പറഞ്ഞു, ശ്രീകുട്ടൻ ഇത് ഈ ഒരു മീറ്ററിലൊന്ന് എടുത്ത് നോക്ക്, ഞാൻ ആ മീറ്ററിലാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ അത് ട്യൂൺ ചെയ്ത് ഇപ്പോഴും ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാർക്കും അല്ലാത്തവർക്കും ഇത് മനസ്സിൽ ഒരു എന്താണ് ഒരു നിധിയായിട്ട് കാത്തു സൂക്ഷിക്കുന്നൊരു പാട്ടാണ്. അത് മോളെടുത്തതിൽ ഏറ്റവും വലിയൊരു സന്തോഷം അറിയിക്കുന്നു.
thank you,
മാത്രമല്ല ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്ന രണ്ടുപേരുണ്ട്. ഇത് പ്രോഗ്രാം ചെയ്തത് എൻ്റെ അടുത്ത സുഹൃത്തും എത്രയോ വർഷം എൻ്റെ കൂടെ കീബോർഡ് വായിച്ച ജിജിത്താണ്.
ജീത്ത് ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. പക്ഷേ ഈ പാട്ട് റെക്കോർഡ് ചെയ്തത് എസ് എസ് ഡിജിറ്റൽ സ്റ്റുഡിയോയിലാണ്. ഓക്കെ ഗോപിയാണ് ഈ നാഗസ്വരം വായിച്ചിരിക്കുന്നത്.
ആഹാ.
അപ്പോൾ ആ നാഗസ്വരം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എപ്പോഴും ഇമ്പ്രവൈസ് ചെയ്യാൻ പറയും ഗോപിയുടെ അടുത്ത്. അപ്പോൾ അതിങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പം പല രീതിയിൽ ഇമ്പ്രവൈസ് ചെയ്തപ്പം ഞാൻ കുറച്ച് ഈ ഈ രാഗം കുറച്ചൊന്ന് പാടി പാടിയപ്പോഴത്തേക്ക് ഗോപി പറഞ്ഞു, ആ എങ്കിൽ എം ജി എന്നാ ഒരു ടേക്ക് എടുത്തു വന്നു. അപ്പോൾ ഇത് പാടിയപ്പോഴത്തേക്ക് ജീജിത്ത് നോക്കിയപ്പോൾ നിന്ന് കരയായിരുന്നു. ആ ഒരു സെക്കൻഡ് ബീജത്തിലുള്ള നാഗസ്വരം ഉണ്ടല്ലോ, ആ അതൊന്ന് പ്ലേ ആവും.
ആഹാ.
ആ അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരുമല്ല എന്ന് ആ നാഗസ്വരം, ആ ബിറ്റ് നമ്മളെ അറിയിക്കും. അതുകൊണ്ട് നമുക്കെല്ലാം ആ സർവശക്തനെ ആരാധിക്കാം, പ്രാർത്ഥിക്കാം. നമ്മൾ നന്നായിട്ട് പാടി.
തീർച്ചയായിട്ടും.
മോളെ പ്രശ്നം എന്ന് പറഞ്ഞാൽ രാഗഭാവം, അതായത് കണ്ണോളം കണ്ടതുപോരാ കാതോളം കേട്ടതുപോരാ അയ്യൻ്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി. അവിടെ ഒരു വെട്ടാണ്, തീരുമോ ഗുരുസ്വാമി.
തീരുമോ ഗുരുസ്വാമി
ആ മോക്ക ആ ഫ്ലോ വരണം. അതുപോലെ തന്നെ താരാരി താരാരാ താരരാരി
അയ്യപ്പൻ.
ആ അയ്യപ്പൻ തേരെ താരീരി താരാരീ അവിടെയുണ്ട്. ആ കട്ടിങ്സ് അങ്ങനെ വന്നാലേ, ഈ ഭാവം കൂടെ വന്നാലേ ഈ പാട്ടിൻ്റെ ഫീല് ഫുള്ളായിട്ട് വരത്തുള്ളൂ. മോള് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്, നന്നായിട്ട് പാടി കേട്ടോ. ഏ All the best.
Thank you.
താരക്കുട്ടി, ആഹാ, ഉഗ്രനായിട്ട് പാടിട്ടോ, നന്നായിട്ട് പാടി.
ആ Thank you.
ശ്രീകുട്ടനങ്ങളാണ് ഇത് സംഗീതം ചെയ്ത് പാടിയത്. കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അതിൻ്റെ രാഗഭാവം വേണം, പിന്നെ സംഗതികളുടെ പെർഫെക്ഷൻ വേണം. ഇത് പറഞ്ഞപ്പോഴാണ് ഈ പാട്ടിൻ്റെ ചുവട് പിടിച്ച് എനിക്ക് തോന്നുന്നത് ഇത് ശ്രീകുട്ടൻ ചേട്ടൻ സംഗീതം ചെയ്തതാണ്.
ആ.
ഏകദേശം ഇതേപോലെ തന്നെയുള്ളൊരു പാട്ട് ഞാനും അയ്യപ്പൻ്റെ പാട്ട് പാടി.
പാടിയിട്ടുണ്ട്.
അത് കെ എം ഉദയൻ ചേട്ടനാണ് സംഗീതം ചെയ്തത്. രമേശൻ നായർ, രമേശ് ചേട്ടൻ്റെ തന്നെ വരികളാണ്.
വരികളാണ്.
ആകാശം പാടി നിറയ്ക്ക് അയ്യപ്പൻ്റെ പൂപ്പാട്ട്, മാളോരും പാടിയുറക്കും മണികണ്ഠത്താരാട്ട്. ആകാശം പാടി നിറയ്ക്ക് അയ്യപ്പൻ്റെ പൂപ്പാട്ട്, മാളോരും പാടിയുറക്കും മണികണ്ഠത്താരാട്ട്. പമ്പയിൽ തുയിലുണർത്ത് പന്തളത്തെ പാൽപ്പാട്ട്, പാണ്ടി മലയാളമെല്ലാം പാടിക്കും തേൻപാട്ട്. ആകാശം പാടി നിറയ്ക്ക് അയ്യപ്പൻ്റെ പൂപ്പാട്ട്, മാളോരും പാടിയുറക്കും മണികണ്ഠത്താരാട്ട്.
ആഹാ!
ആ, നൈസ്.
അപ്പൊ എന്തായാലും കലക്കി നന്നായിട്ട് പാടി.
Thank you.
God bless you.
ഡിവോഷണലിന്റെ രണ്ട് രാജാക്കന്മാരുടെ അപ്പുറം ഇപ്പുറമാണ് ഞാൻ ഇരിക്കുന്നത്.
അതെ. <laughs>
റിമി എന്താ മോശം?
പ്രത്യേകിച്ച് അല്ല, ഇത് ഇത്ര ഇത്രയും വരില്ല.
ഇഷ്ടം പോലെ ഡിവോഷണൽ പാടും.
പ്രത്യേകിച്ച് എം ജി സാറ് കുറെ കൂടെ സീനിയർ.
അത് രാജ അത് രാജാവ്, ഞാൻ മന്ത്രി.
അതെ, രാജാതി രാജാവ്. എന്റെ മനസ്സിൽ വന്നതേ, ഈ മലയ്ക്ക് പോകുന്ന സീസണിൽ നമ്മൾ ഈ അടുത്ത് ഈ അടുത്ത് വീഡിയോ കാണിച്ചതാ, ശബരിമല പോകാനുള്ള പ്രചോദനം എന്താന്ന്.
ആ. ആ. അതെ, അതെ.
ചിലർ പറയും അതാണ് ഇതാണ്, ചിലർ പറഞ്ഞു M. G Sreekumar എന്ന് പറഞ്ഞു.
<laughs>
ഓ,
കാരണം അയ്യപ്പ ഭക്തി ഗാനങ്ങൾ അവർ ജനിച്ചപ്പോ തൊട്ട് ഇങ്ങനെ കേട്ട് കേട്ട് പിന്നെ
കേട്ട്, കേട്ട്. അതെ.
അതെ അതെ.
അവർ പോകുന്ന ബസ്സിലും വണ്ടിയിലും ഓട്ടോയിലും പിന്നെ പോകുന്ന വഴിക്കും പിന്നെ അവിടെ ചെന്നാലും അങ്ങനെ ദൈവത്തിങ്കിലോട്ട് ഭയങ്കര
അതെ അതെ.
അടുപ്പിക്കുന്നത് അതെ.
അടുപ്പിക്കുന്ന ഒരു രണ്ട് വ്യക്തികളാണ്. അത് നിസ്സാര കാര്യമല്ല.
ആ. <laughs>
എന്തായാലും ഇത് ഡിവോഷണൽ റൗണ്ട് ഒരു ഭയങ്കര ഐശ്വര്യമാണ്. ഇവിടെ ഇരുന്ന് അറിയാണ്ട് കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു പോയി.
Thank you.
എല്ലാവിധ അനുഗ്രഹം അയ്യപ്പന്റെ ഉണ്ടാവട്ടെ കേട്ടോ.
Thank you.
okay.